Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അര കപ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ട് കല്യാണ വീടുകളിൽ കൊടുക്കുന്ന ഒരു കിടിലം welcome drink ആണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അര കപ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ചുരുങ്ങിയത് ഒരു 10 ഗ്ലാസ് വരെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗളിൽ അര കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി 1-2 വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുതിരാൻ വെക്കണം. അതിനായി 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ നുറുക്ക് ഗോതമ്പ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. എന്നിട്ടൊരു അരിപ്പയിലൊഴിച്ച് ഇതിൻ്റെ പാല് മാത്രം അരിച്ചെടുക്കാം. അങ്ങനെ 1-2 വട്ടം അരച്ച് നന്നായി പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഒഴിച്ച് നന്നായി കുറുകുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ കൈവിടാണ്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളുടെ നുറുക്ക് ഗോതമ്പ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം അത്യാവശ്യം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ഇപ്പം നന്നായി ചൂടാറി നല്ല കട്ടിയായിട്ടുള്ള പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ലിറ്റർ പാലും ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാട്ടോ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കി വന്ന അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. കൂടെ 1 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സോക്ക് ചെയ്ത് വെച്ച കസ്കസും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഏത് ഫ്ലേവറാണ് ആഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഓരോ ബൗളിൽ ഇത് ട്രാൻസ്ഫർ ചെയ്യാം.
ഞാനിവിടെ ടൈഗറിൻ്റെ 3 ഫ്ലേവറിലുള്ള എസൻസ് ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒന്ന് മാംഗോ, പിസ്ത ഏലഞ്ചി, പിന്നെ സ്ട്രോബെറി. ഓരോന്നായിട്ട് രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. ഞാനിവിടെ ആപ്പിളും അനാറുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് ഓരോ ഗ്ലാസ്സുകളിലേക്ക് മാറ്റി സെർവ് ചെയ്താൽ നല്ല അടിപൊളി രുചിയുള്ള നുറുക്ക് ഗോതമ്പ് മിൽക്ക് ഡ്രിങ്ക് റെഡി. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നല്ല ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.